മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള സംസ്ഥാനത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് തല റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്റർ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
മാലിന്യത്തിൽ നിന്ന് ഊർജോൽപാദനം, വളം നിർമ്മാണം തുടങ്ങിയവയിലൂടെ മാറ്റം കൊണ്ടുവരാനാകും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശ്രദ്ധേയമാണ്. വീടും പരിസരവും വൃത്തിയാക്കുന്നതുപോലെ പൊതുയിടവും സൂക്ഷിക്കണമെന്ന ബോധവൽക്കരണം ഉണ്ടാകണം. ജലജീവൻ മിഷന്റെ പ്രവർത്തനത്തിലൂടെ നാൽപ്പത്തിനാല് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു. ശേഷിക്കുന്നവർക്കും കുടിവെള്ളം ലഭ്യമാക്കും. പുളിക്കീഴ് കോളറയാറിന്റെ തുടർ സംരക്ഷണം സംബന്ധിച്ച് പഠനം നടത്താൻ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ കേരളത്തിലെ വെള്ളപ്പൊക്കത്തിന് കുറെ സമാധാനമായി. ഇപ്പൊ തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ പോകുന്ന വെള്ളം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യം കണ്ടത്, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കണ്ടത്, അതിന്റെ അറുന്നൂറ് ആയിരം ക്യൂസെക്സ് വാട്ടർ പോകേണ്ട സ്ഥലത്തോടെ പത്തോ നാനൂറോ ക്യൂസെക്സ് വാട്ടർ ഒഴുകുള്ളൂ എന്ന് പറഞ്ഞാൽ, അവിടെയെല്ലാം എക്കലും മണ്ണും ചെളിയെല്ലാം വന്നതിന്റെ വിട്ടും ചുറ്റുമെല്ലാം പോയപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ ദൃശ്യമാക്കിക്കൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്തപ്പോൾ കുട്ടനാട്ടിലെ വെള്ളത്തിനും ഒരു ശമനം ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പൊ ഇത് ഒന്ന് ക്രമീകരിച്ചതാണെങ്കിലും വീണ്ടും അതെല്ലാം ഇടിഞ്ഞ് മോശമായി എന്നുള്ളതാണ് ഇവിടെ ഇവിടെ ശ്രീ മാത്യു തോമസ് സൂചിപ്പിച്ചത്. അത് ഡിപ്പാർട്ട്മെന്റ് വളരെ ഗൗരവമായി കാണാം. ഇതിനാവശ്യമായ പഠനം നടത്തി റിപ്പോർട്ട് ചോദിക്കാൻ ഇന്ന് തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെടുന്നതാണ് എന്നുള്ള വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കട്ടെ.
ശുചീകരിക്കുന്ന നദികളും പൊതുനിരത്തുകളും വീണ്ടും മലിനമാക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം പൊതുസമൂഹം ഏറ്റെടുക്കണമെന്ന് advocate Mathew T Thomas M L A അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോമൻ താമരച്ചാലിൽ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളും ബ്ലോക്ക് തലത്തിൽ തരംതിരിച്ച് ബെയിലിംഗ് നടത്തി ക്ലീൻ കേരള കമ്പനിക്ക് നൽകുന്നതിനാണ് ബ്ലോക്ക് തലത്തിൽ ആർ ആർ എഫ് സ്ഥാപിക്കുന്നത്. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അനു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അശോകൻ, ടി പ്രസന്നകുമാരി, അന്നമ്മ ജോർജ്, അനുരാധ സുരേഷ്, എബ്രഹാം തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ മറിയാമ്മ എബ്രഹാം, എം ബി അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.